ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ 278 റൺസായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദ് അടിച്ചെടുത്തത്. IPL ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോറാണിത്. ആദ്യ 10 ഓവറിൽ തന്നെ ഹൈദരാബാദ് 148 റൺസ് നേടിയിരുന്നു. അതും ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ റെക്കോർഡാണ്. ഇത്രയും ഉയർന്ന സ്കോർ ആദ്യ 10 ഓവറിൽ ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. ഇതിനിടെ ക്യാപ്റ്റൻ Hardik പാണ്ഡ്യയ്ക്ക് മുൻ നായകൻ Rohit Sharma യുടെ സഹായം തേടേണ്ടി വന്നിരുന്നു. മുംബൈ ബോളർമാർ അടികൊണ്ട് തളർന്നപ്പോഴാണ് Hardik Rohit ഇന്റെ സഹായം തേടിയത്. Rohit ആദ്യം ചെയ്തത് ഹാർദിക്കിനെ ബൗണ്ടറി ലൈനിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ Hardik Rohit ഇനെ ബൗണ്ടറി ലൈനിൽ ഫീൽഡ് ചെയ്യാൻ നിർദ്ദേശിച്ചിരുന്നു. അന്ന് ചെയ്തതിന് പകരമാണ് ഇതെന്നടക്കം ആരാധകർ പറയുന്നുണ്ട്. അതേസമയം മറ്റൊന്ന്, ഒരിക്കൽ കൂടി Mumbai Indians ക്യാപ്റ്റൻ Hardik പാണ്ഡ്യക്കെതിരെ തിരിഞ്ഞ് Mumbai Indians ആരാധകർ. മുംബൈക്കെതിരായ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് IPL ചരിത്രത്തിലെ ഏറ്റവും മികച്ച സ്കോർ ഉയർത്തിയതിന് പിന്നാലെ ആരാധകർ ഹാർദിക്കിനെതിരെ തിരിയുകയായിരുന്നു. ജസ്പ്രീത് ബുംറയെ ഉപയോഗിച്ച രീതിയാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. ഇക്കൂട്ടത്തിൽ മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താനുമുണ്ട്. ബുംറയെ തുടക്കം മുതൽ ഉപയോഗിക്കാത്തത് പത്താനെ ചൊടിപ്പിച്ചു. നിലവാരമില്ലാത്ത ക്യാപ്റ്റൻസിയാണ് ഹാർദിക്കിൻ്റേതെന്ന് ഇർഫാൻ പത്താൻ എക്സിൽ കുറിച്ചു. പത്താന്റെ വാക്കുകൾ ഇങ്ങനെ: ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയിൽ അസാധാരണമായി ഒന്നുമില്ല. ബുംറയെ എന്തിനാണ് വൈകിപ്പിക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല, പത്താൻ പറഞ്ഞു. നാലാം ഓവറിലാണ് ആദ്യമായി ബുംറ പന്തെറിയാനെത്തുന്നത്. പിന്നീട് 13-ാം ഓവറിലാണ് ബുംറ വരുന്നത്. 4 ഓവറിൽ 36 റൺസ് വഴങ്ങിയ ബുംറയ്ക്ക് വിക്കറ്റൊന്നും വീഴ്ത്താൻ സാധിച്ചിരുന്നില്ല. പത്താൻ മാത്രമല്ല, നിരവധി പേരാണ് ഹാർദിക്കിനെതിരെ തിരിഞ്ഞിട്ടുള്ളത്.